ഇവരുടെ ഉള്ളിൽ അതൊരു കനിവിൻ്റെ സമുദ്രമാണ്. ഇവരുടെ മുഖത്ത് എപ്പോഴും തെളിഞ്ഞു കാണുന്നത് ആത്മവിശ്വാസത്തിന്റെ വെളിച്ചമാണ്. ഏത് പ്രതിസന്ധികളിലും ഇവർ പിന്നോട്ട് പോകാറില്ല. ഇവർ മുന്നോട്ട് തന്നെ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകും. കാരണം അത്രമാത്രം ആത്മവിശ്വാസം ഉള്ള നക്ഷത്രക്കാരാണ് കാർത്തിക നക്ഷത്രക്കാർ. അവർ വിശ്വസിക്കുന്ന ഈശ്വരൻ അവരെ ഒരിക്കലും കൈവിടില്ല എന്ന പൂർണ്ണ വിശ്വാസം അവർക്കുണ്ട്. ആ വിശ്വാസത്തിൽ തന്നെയാണ് ഏതൊരു പ്രതിസന്ധികളെയും നേരിടാനുള്ളൊരു മനോധൈര്യം ഈ ഒരു നക്ഷത്രക്കാർക്ക് ഉള്ളത്. കാർത്തിക നക്ഷത്രക്കാരുടെ മനസ്സ് തീ പോലെ ഉഗ്രവും അതുപോലെ